ചെന്നിരിക്കേ കൊണ്ടുപോയി കൂടെങ്കിലോ കാനനാവാസം നമുക്ക്. നിർണയം ആയെന്നതു കേട്ടൊരു വൃദ്ധാചരങ്ങളും മന്നവൻ തന്നെ കൗസല്യ തൻ മന്ദിരത്തിങ്കലാക്കിനാൻ നേരത്തു എന്നൊരു ദുഃഖനെ മോഹിച്ചു പിന്നെ അതും പറഞ്ഞു തുടങ്ങിയ ഖിന്നമായി പൂർവം കാണാനുമില്ല മഹീകുലം. സീതാവതാ സീതാവതാര വഹിവൈ പരമാ ശരണം മാനോ നടന്നീ ജീവിച്ചു കൂടുമോ നല്ലതോ മൂലോ ഫലോധാര ഫലങ്ങളാം മറ്റു എനിക്കാമൃതമോഹം. ഭർത്താവ് തന്നെ കൂടെ നടക്കുമ്പോൾ എത്രയും കൂട്ടമൊത്തുള്ള കല്ലും മുള്ളും പുഷ്പകാസകരമെന്നു ആര്യങ്ങളോ വിലയ്ക്കും കേട്ടു പുഷ്പകാനാമം നീ വെടിഞ്ഞില്ലേ. ഏതുമോ പീഡയുണ്ടാകില്ലേതു മൂലം പ്രീതി നീ വിളിക്കില്ല ഭർത്താവേ. വിഷയം ജ്യോതിശാസ്ത്ര വിശാരദാനിദ്രൈ എന്നോടു പറഞ്ഞതും ചെയ്തു. ഭർത്താവിനോടു വേഗത്തിൽ വസിപ്പതിനെന്തു ഭവതിക്കു സംശയമിഹേതു. ഭുവര പുരവാം ഞാൻ കേട്ടിരിക്കുന്നതും സത്യമറിയുമെന്നു ചെയ്യുവൻ. നാരായണൻ പലതും കൈവരാമോടു പറഞ്ഞു പോകുന്നു ഞാൻ ജനകിയോടു കൂടാതെ യദുവരൻ കാനനാവാസത്തിൽ.
ഹലോ കൂട്ടുകാരെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. നമുക്ക് ഫോൺ കിട്ടുന്ന കുറച്ച് സമയത്താണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുക കേട്ടോ. കാരണം മക്കളെ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ടേ ഫോണുമ്മിലുള്ള പരിപാടി കേട്ടോ. കാരണം നമുക്ക് യൂട്യൂബും വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു ടൈം ഉണ്ടാവില്ല. കുട്ടികൾ ചെറുതാണ്, അവരെ കാര്യം ശ്രദ്ധിച്ചിട്ടേ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഇതുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഫോണിൽ വീഡിയോ എടുക്കാനുള്ള മൈൻഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വേഗം പണിയെടുത്ത് പോവുക അങ്ങനെയൊക്കെ. അപ്പോൾ കുറച്ച് നേരം രാവിലെ ഒരു അടങ്ങിയിരിക്കുന്ന സമയമാണ്. കാരണം ഏട്ടനും ഉണ്ടാവും, അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. ബാക്കിയുള്ള ആ നേരത്ത് കിട്ടുന്നൊരു സമയത്താണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടെ നിൽക്കുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ദോശയും സാമ്പാറുമാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. സാമ്പാർ ഉണ്ടാക്കിയ രണ്ടുണ്ട് ഗുണം, കാരണം മൂന്നുണ്ട് ഗുണം കേട്ടോ. കാരണം രാവിലേക്കും അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനും രാത്രിക്കുള്ള ഭക്ഷണത്തിനൊക്കെ ഈ ഒരു കറി മതി കേട്ടോ. കാരണം നമ്മൾ ഒന്നായിട്ട് വെക്കുന്ന ആളുകളാകുമ്പോൾ പിന്നെ അങ്ങനെ എപ്പോഴും എന്താണ് ഇങ്ങനെ കറി വെക്കേണ്ട ആവശ്യമില്ല. സാമ്പാറും ദോശയും ദോശയ്ക്കും എടുക്കാം, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചോറിനും എടുക്കാം, രാത്രിക്കുള്ള ഭക്ഷണത്തിനും എടുക്കാമല്ലോ. അത് വിചാരിച്ചിട്ട് സാമ്പാറുണ്ടാക്കിയിട്ട് കുറേ കഷ്ണങ്ങൾ നന്നാക്കി കൊണ്ടുവച്ചിട്ട് സാമ്പാർ പൊടി ഉണ്ടായിരുന്നു, എന്താ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പുളിങ്ങ ഉണ്ടായിരുന്നില്ല. പുളിങ്ങ കിട്ടിയതും പരിപ്പ് കിട്ടിയതും ഇന്നലെയാണ്. അപ്പോൾ പിന്നെ ഇന്ന് നമുക്ക് ഉണ്ടാക്കാം. ഇന്നലെ ദോശേൻ്റെ കൂടെ സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ പുളിങ്ങയില്ല പരിപ്പുമില്ല. അപ്പോൾ പിന്നെ സാമ്പാർ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചിട്ട് ഉണ്ടാക്കില്ല. പിന്നെ തക്കാളി ഉണ്ടായിരുന്നില്ല. തക്കാളി ഇന്നലെ അറിയാലോ നിങ്ങൾക്ക്, ഞങ്ങൾ മാളുത്താത്തൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങി കൊണ്ടുവരിക ചെയ്തത്. ഞങ്ങൾ എന്തില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ്. മാളുത്താത്തൻ്റെത് പരിപ്പും പുളിങ്ങയും ഇല്ലാത്തതുകൊണ്ട് അത് കിട്ടിയില്ല. അല്ലെങ്കിൽ അപ്പോൾ അതും മാളുത്താത്തൻ്റെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ നമ്മൾ അവർക്കും കൂടിയാണ് നമ്മൾ ഉണ്ടാക്കും കേട്ടോ. കാരണം എന്ത് വെച്ചാലും എന്ത് കാട്ടിയാലും അവർക്കും കൊടുക്കും. കാരണം അവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് നമ്മളുണ്ടാക്കുന്ന ഫുഡ്. ഞങ്ങൾക്കും തിരിച്ചും അങ്ങനെ തന്നെയാണ്, അവരുണ്ടാക്കുന്ന ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ സാമ്പാറും ദോശയും ഉണ്ടാക്കുന്നൊരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വീട്ടിലേക്ക് വന്നപ്പം അതും കൂടി നിങ്ങളോട് പറയണമല്ലോ. വീട്ടിലേക്ക് വന്നപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ ഓടി കളിക്കുകയാണ് ബേക്കിലൂടെയൊക്കെ. നമ്മുടെ കിണറിന് എന്താ ആലമാര കെട്ടിയിട്ടില്ല കേട്ടോ. അതായത് ആൽമാര പറഞ്ഞാൽ നമ്മൾ മറച്ച് കെട്ടുണ്ടാവില്ല, ഉയരം കെട്ടിയിട്ടില്ല. കാരണം നമ്മൾ അങ്ങനെ തന്നെ ഇട്ടതാട്ടോ. ഒരു നാലഞ്ച് എന്താ ഇതാണ് ചെളിയും മണ്ണും വെള്ളവും പൊടിയും അങ്ങനത്തെ ഒന്നും ചാടാനും അഴുക്കാവാതൊക്കെ വേണ്ടിയിട്ട് ബീമ് ഒന്ന് വാർത്തിട്ടിട്ട് പിന്നെ അതിന്മേൽ കൂടെ നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കിണർ മറച്ച് വെച്ചതാണ് കേട്ടോ. നന്നായിട്ട് മൂടി വെച്ചതാണ്. കാരണം വേറൊന്നും ജന്തുക്കളും ഇതൊന്നും ചാടാതിരിക്കാൻ വേണ്ടി. നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് ശുദ്ധി തന്നെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവൾ വന്നപ്പോഴും അവൾ പറഞ്ഞു, എന്താ ലയ ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് ഈ വീടിന് എന്താ ഇങ്ങനെയാണല്ലോ ഇത്, ഇങ്ങനെ നിർത്തിയാൽ മതിയോ, ഈ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കിണർ, തൊട്ടടുത്ത് പറഞ്ഞാൽ നമ്മൾ നടക്കുന്ന വഴിയിലല്ലേ, കുട്ടികൾക്ക് എന്തെങ്കിലും ആവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നമ്മളെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് നല്ല വലുതായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിണർ പണിക്കുള്ള ആവശ്യത്തിനുള്ളത് എന്തായാലും ഞാനൊരു തരാം, അത് എൻ്റെ ഒരു മാസത്തെ സാലറി എന്താ എന്ന് ആണെങ്കിലും കുഴപ്പമില്ല, അത് അനക്കാണെന്ന് പറഞ്ഞിട്ട് അവൾ കുറച്ച് പൈസ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേണ്ട അടിയാറുണ്ട്. ഞാൻ എൻ്റെ ദുരിതങ്ങളും എൻ്റെ വിഷമങ്ങളൊന്നും ഞാൻ സത്യം പറയാന്ന് വെച്ചാൽ ആരെയും അറിയിക്കാറൊന്നുമില്ല കേട്ടോ. കാരണം എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ടാണ് എന്താ വേറൊരാളിലൂടെയാണ് ഇത് അറിഞ്ഞത്. അപ്പോൾ അവൾ കുഞ്ഞിനെ കാണാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ അവളെ പേരും പറയരുത് ഒന്നും പറയരുത് പറഞ്ഞിട്ടുണ്ട്. പേര് ഞാൻ പറയില്ല. അപ്പോൾ എല്ലാവരും അവൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം ആൾ ഉഷാറാണ്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ മനസ്സുണ്ടാവുക എന്നുള്ള പറയുന്നതാണല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ സാമ്പാർക്കുള്ള ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ കായം. നമ്മൾ സൂപ്പർ നോവേൻ്റെ കായപ്പൊടിയായിട്ട് ചേർക്കാറുള്ളത്. സൂപ്പർ നോവ കമ്പനിക്കാരൊക്കെ നമ്മൾ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സൂപ്പർ നോവേൻ്റെ പരസ്യമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതുപോലെ തന്നെ ഞാൻ 2 മുളക് അങ്ങോട്ട് കീറിയിട്ടിട്ടുണ്ട്. ഞാൻ സാമ്പാർ പൊടി മാത്രം യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്താ എരിവ് പറ്റില്ല. മുളക് പൊടിക്ക് ഭയങ്കര എരിവുണ്ട്. അപ്പോൾ ഞാൻ മുളക് പൊടി ചേർക്കുന്നേ അല്ല കേട്ടോ. അപ്പോൾ 2 മുളക് അങ്ങോട്ട് കീറിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ കഷ്ണങ്ങൾ നന്നാക്കി വെച്ചാൽ അധികം കഷ്ണങ്ങളൊന്നുമില്ല. നമ്മുടെ പച്ചക്കായ, അതുപോലെ തന്നെ എന്താ ഉള്ളി, കിഴങ്ങ്, മുരിങ്ങാക്കോല്, വെണ്ടയ്ക്ക, തക്കാളി, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് അത്ര മതിയല്ലോ സാമ്പാറുണ്ടാക്കാൻ. തക്കാളി ഉള്ളിട്ടാൽ തന്നെ ഇപ്പോൾ സാധാരണക്കാരൻ്റെ സാമ്പാറായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എന്താ വെണ്ടയ്ക്ക ഇതൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അതുപോലെ തന്നെ തക്കാളി ഉണ്ടായിരുന്നില്ല. തക്കാളി ഇന്നലെ നാളത്തെ മൂന്നെണ്ണം തന്നു. അപ്പോൾ അതിൽ ഒരു തക്കാളി ഉണ്ടായിരുന്നു, അതന്നെ എമ്പാടും സാമ്പാറിക്ക് പുളി ഒഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പുളി ഞാനവിടെ വെള്ളത്തിൽ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് പിഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ദോശയൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ദോശ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ലേ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ദോശയോട്. എനിക്ക് നമ്മളെ കലക്കി ചുട്ടപ്പം അത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇപ്പോൾ കറിയൊന്നുമില്ലെങ്കിലും വെറുതെ തിന്നാനായാലും ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ ദോശയും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ദോശ ഞങ്ങൾ അങ്ങനെ അധികം ഉണ്ടാക്കാറുണ്ടായില്ല. അമ്മയ്ക്കിത് ദോശ ഇങ്ങനെ ചുട്ട് നിൽക്കാനുള്ള സമയമൊന്നും ഞങ്ങളെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നില്ല. കാരണം പണിക്ക് പോകണം. നമ്മളെ വീട്ടിൽ എന്നും ഉണ്ടാവുക പറഞ്ഞാൽ ഉപ്പുമാവ്, അല്ലെങ്കിൽ തലേന്നത്തെ വല്ല ചോറുണ്ടെങ്കിൽ അത് ഞങ്ങൾ കഴിക്കും. രാത്രിയാണ് ഭക്ഷണം ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ ആ ഒരു ചോറിന് വലിയ കേടൊന്നും ഉണ്ടാവില്ലല്ലോ. അല്ലാതെ ഞങ്ങൾ കുറേ ഇതായ ആൾക്കാരല്ല കേട്ടോ. എന്താ അങ്ങനെ കടികളും പലഹാരങ്ങളൊക്കെ അങ്ങനെ ആസ്വദിച്ചുണ്ടാക്കിയിരുന്ന ആൾക്കാരല്ല. ഇപ്പോഴാണ് ഇപ്പോൾ ഒരു ടൈം കിട്ടിയപ്പോൾ ഈ ഒരു സമയത്ത് മക്കളൊക്കെ, എൻ്റെ മക്കളൊക്കെ ചെറുതായപ്പോൾ എൻ്റെ മക്കൾക്കൊക്കെ ഇങ്ങനെ കഴിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ. ഞങ്ങൾക്ക് അന്നും ഇന്നും ഫുഡിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പുളിയിൽ കുറച്ച് വെള്ളം കൂടി വിചാരിച്ചു പുളി ഇങ്ങനെ അടിയിലേക്ക് ഊറിയിരുന്നപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിനുള്ള പുളി ഇങ്ങനെ അതും കൂടി ഒഴിച്ചു. ജസ്റ്റ് ഒന്ന് കഷ്ണങ്ങളൊന്നും അടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട് ഒന്നൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ഞങ്ങൾ വീട്ടിൽ പണ്ടുണ്ടായിരുന്ന ചായക്കടി പറഞ്ഞാൽ ഇതൊക്കെയൊന്നും നമ്മൾ എന്താ തൂമിച്ചോറ് ഉണ്ടാക്കാറില്ല. ഞങ്ങൾ അങ്ങനെ വെറും പഴഞ്ചോറ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മോരൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കും. പിന്നെ എന്താ വെച്ചാൽ പഴഞ്ചോറ് ആയിട്ടുണ്ടാവില്ല കേട്ടോ അന്ന് സമയത്തൊന്നും. അത് പഴഞ്ചോറ് ആയിട്ടില്ല ആ കാലത്ത്. എന്താ ഏകദേശം കുറേ മുന്നേ ആണല്ലോ. എനിക്കിപ്പോൾ 29 വയസ്സായി കുട്ടിക്കാലത്ത് കേട്ടോ. പിന്നെ ഉണ്ടാക്കാൻ റവ ഉപ്പുമാവാണ്. എന്നും റവ ഉപ്പുമാവായിരുന്നു കേട്ടോ. എനിക്ക് ദേഷ്യമായിരുന്നു കേട്ടോ അതിനോട്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അജുമ്മാൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ സഫാൻ താത്താൻ്റെ വീട്ടിൽ നിന്നും ഒക്കെ ആയിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ എനിക്ക് എന്ത് ചായയും കടിയും ഒക്കെ തരും. അതുപോലെ തന്നെ നമ്മളെ malappuram ലളിതാത്ത ഒരുപാട് എന്ത് ഭക്ഷണം തന്ന കൈകളാണ് കേട്ടോ അവരതൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി, അത് സൂപ്പർ നോവേൻ്റെ സാമ്പാർ പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷം, നമുക്ക് രാവിലെ കിട്ടുന്ന സമയത്തത്തെ കുറച്ച് വിശേഷം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് നമ്മൾ ഡെയിലി ഒരു വീഡിയോ ഇങ്ങനെ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ. സാമ്പാറിൽ ഞാൻ മുളകും പൊടി കാര്യങ്ങൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇടയ്ക്ക് നമ്മുടെ ദോശ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടലും, ദോശ ഇവിടെ എങ്ങനെയാണ് ദോശ ഒരു ഭാഗത്ത് മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിടണം കേട്ടോ. എന്നാൽ മാത്രമേ എല്ലാവർക്കും പറ്റുള്ളൂ. എനിക്കും അങ്ങനെ തന്നെയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിയണ പോലെ ആവണം, അപ്പോഴേ ഇഷ്ടമുള്ളൂ കേട്ടോ. ഒറ്റ ഭാഗത്ത് മാത്രം എടുക്കാറില്ല. അങ്ങനെ ഒറ്റ ഭാഗത്ത് മാത്രം എടുക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് രണ്ട് ഭാഗത്തും ചെയ്യാത്തവരുണ്ടാവില്ല, അതേറും എന്താ രണ്ട് ഭാഗത്തും ചെയ്യുന്നവരായിരിക്കും. പിന്നെ അതിന് ശേഷം അമ്മയെ രാമായണം വായിക്കുന്നുണ്ട്. അമ്മ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അമ്മയും തന്നെ അങ്ങോട്ട് കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ഇത് കടിക്കും കാര്യങ്ങൾക്കും ഞാനാ നിൽക്കില്ല. അപ്പം എൻ്റെ ഒരു സാമ്പാർ ഇതങ്ങോട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കടുകൊന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കൊന്ന് വാട്ടിയെടുക്കണം, അതിനും കൂടിയായിട്ട് നമ്മൾ ചട്ടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. എണ്ണയ്ക്ക് നമ്മൾ നമ്മുടെ വെണ്ടയ്ക്കയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ സാമ്പാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഏകദേശം വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് അങ്ങോട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം, കാരണം നമ്മളതിൽ ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നമ്മുടെ തട്ടിക്കൂട്ടി സാമ്പാർ. സാമ്പാർ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നല്ല രീതിയിൽ സാമ്പാർ ഉണ്ടാക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് അടിപൊളിയായിട്ട് സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു തട്ടിക്കൂട്ടി സാമ്പാറാണ് കേട്ടോ. ഇതിൽ നാളികേരമൊന്നും ചേർത്തിട്ടില്ല. നാളികേരമൊക്കെ വറുത്തരച്ചിട്ടൊക്കെ ഉണ്ടാക്കും അമ്മ, അല്ലെങ്കിൽ പുളി വെച്ചിട്ട് മാത്രം ഉണ്ടാക്കും. നമ്മളെക്കാട്ടിലും കൈ പുണ്യമുണ്ട് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ കടുക് ഇട്ട് കൊടുത്തു, കരിവേപ്പില ഇട്ട് കൊടുത്തു, തക്കാളി ജസ്റ്റ് ഒന്ന് വാടാൻ വേണ്ടിയിട്ട് തക്കാളി ആദ്യം തന്നെ അതിലിട്ടാണ്ട് എന്താ കിമ്പിളി കമ്പിളി ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു എണ്ണയിലിട്ടിട്ടാണ് ഞാൻ സെറ്റാക്കിയിട്ടുള്ളത്. തക്കാളിയും കൂടി അതിലേക്ക് വാടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞങ്ങൾ കോരി ഒഴിച്ച് നമ്മുടെ സാമ്പാർ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് കഴിക്കാൻ, ദോശേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മുത്തുമണികളോടും thank you for watching.